അമ്മ എന്തേടി?
അമ്മയോ? അമ്മ കിച്ചണില്.
ഇങ്കിയേ, ഇങ്കി ഒരു ചായ. എന്നാടി അമ്മ ദേഷ്യപ്പെട്ടിരിക്കുന്നു?
അമ്മയുടെ കൂട്ടുകാരിയില്ലേ, എന്തോ വാട്സപ്പ് സ്റ്റാറ്റസില് എന്തോ മെസ്സേജ് ഇട്ടേന്ന് പിണങ്ങിയിരിക്കുക.
ഓ ഓക്കെ. എന്നാ പറ്റിയടി? എന്നാ ദേഷ്യപ്പെട്ടിരിക്കുന്നു? ഒരു ദേഷ്യഭാവം എന്നാ?
ഓ ഒന്നുമില്ല ചാച്ചാ. ചാച്ചൻ കണ്ടാണോ അമ്മുവിന്റെ സ്റ്റാറ്റസ്? എന്നെ ചുമ്മാ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി അവൾ ഓരോന്നൊക്കെ സ്റ്റാറ്റസ് ഇടുന്നേ.
അമ്മുവിൻ്റെ സ്റ്റാറ്റസോ?
ആ ആ അതങ്ങനെ എനിക്ക് മാത്രം റീഡ് ചെയ്യത്തക്ക പോലെയാണ് ആ സ്റ്റാറ്റസ് അവൾ ഇടുന്നത്.
ഞാനൊന്നും കണ്ടില്ലല്ലോ. എടി, ഇതിപ്പോ അമ്മുവിൻ്റെ സ്റ്റാറ്റസ് നീ അങ്ങ് നോക്കാതിരുന്നാ പോരെ? നീ എന്തിനാ അവിടെ സ്റ്റാറ്റസ് നോക്കാൻ പോകുന്നത്?
അതെങ്ങനെയാ ചാച്ച അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? ഒരാളുടെ സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കുന്നത് നെക്സ്റ്റ് അവളുടെ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി അതങ്ങ് കയറി വരത്തില്ലേ?
എടി, ഈ സ്റ്റാറ്റസ് നോക്കുന്ന കാരണം നിനക്ക് മാനസിക ബുദ്ധിമുട്ടേ ഉണ്ടാകത്തുള്ളൂ. ഇതാണ് അവരും ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? ഇത് കാരണം നിനക്ക് എന്തൊക്കെ പറ്റുന്നുണ്ട് നീ ആലോചിച്ചേക്ക്. നിന്റെ നമ്മുടെ പേഴ്സണൽ ലൈഫിന് പ്രശ്നം, കുഞ്ഞിനോട് നീ ദേഷ്യപ്പെടുന്നു. നീ കഴിഞ്ഞ ദിവസം ഓഫീസിൽ പോയി നിന്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാവരോടും ദേഷ്യപ്പെട്ടെന്ന് എന്നോട് നിന്റെ ഓഫീസിൽ ഒരാൾ പറഞ്ഞല്ലോ. എന്നാ ആവശ്യത്തിനാ? ഇഗ്നോർ ചെയ്യാൻ ശ്രമിക്കുക. ഹലോ, ഹാ, എന്തുകൊണ്ടാടാ വിശേഷം? ഓ, സുഖമായിട്ടിരിക്കുന്നു. എന്തേ അവളെന്തേ? വൈഫ് അടുത്തുണ്ടോ? ഇല്ലയോ? എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ ഒരു ചെറിയ ഹെൽപ്പ് ചെയ്യണം. നീ നിന്റെ വൈഫിനോട് പറയണം ഇങ്ങനെ ഈ എൻ്റെ ഭാര്യയെ ചൊറിയുന്ന രീതിയിലുള്ള സ്റ്റാറ്റസുകളൊന്നും ഇടാതിരിക്കാൻ. എന്തിനാ എടാ, അവൾ ഇവിടെ ഭയങ്കര ബഹളമാണ്, കൊച്ചിനോട് ബഹളമാണ്, എന്നോട് ബഹളമാണ്, ഓഫീസിൽ പോയി ബഹളമാണ്. എന്നാത്തിനാ ഈ സ്റ്റാറ്റസ് ഇട്ട് കാണിക്കുന്നത്? നീ ഒന്ന് പറയടാ. എടാ ശരിയാ, ഇപ്പം ഓ ഞാൻ അവളോട് പറഞ്ഞു അവൾ സ്റ്റാറ്റസ് നോക്കാതിരിക്കാൻ പറഞ്ഞാൽ അവൾ നോക്കാതിരിക്കുമോ? ആ, ഇപ്പം എൻ്റെ കുറ്റമായോ? ഓ, ഞാൻ പറഞ്ഞ ഓ ഞാൻ പറഞ്ഞ ഭാര്യയെ നിർത്തണമായിരിക്കും. നിനക്ക് പറഞ്ഞ നീ ഇനി പറഞ്ഞ അപ്പം എൻ്റെ ഭാര്യ കേൾക്കത്തില്ല. ആ ഓക്കെ, ഇതെന്തേലും കാണിക്കും. പെങ്കോന്ന് അവൻ അവൻ്റെ ഭാര്യയെ നിയന്ത്രിക്കാൻ അറിയത്തില്ല. ഇപ്പം ഞാൻ എൻ്റെ ഭാര്യയെ പറഞ്ഞ് അനുസരിപ്പിക്കാനായിട്ട് അല്ലേ? ലോകത്തിൽ ഏത് ഭാര്യയാ ഭർത്താവ് പറഞ്ഞ് കേൾക്കുന്നു? അമ്മ എന്തേടി?
അമ്മയോ അടുക്കളയില്.
ഇങ്കിയേ ഒരു കാപ്പി എടുക്കും ഇങ്കി.
ചാച്ചാ കാപ്പി മാത്രം മതി, അതോ കഴിക്കാനോട് എടുക്കട്ടെ?
വേണ്ട, കാപ്പി മതി.
ഉം. എന്നാ.
അപ്പൊ അപ്പക്കറിയോ, അമ്മ രണ്ടു മൂന്ന് ദിവസം ഭയങ്കര ഹാപ്പിയാ.
എടി, അതെന്താണെന്നറിയാമോ? അമ്മയുടെ ഒരു ഫ്രണ്ടില്ലേ, അമ്മയ്ക്ക് എന്നും സ്റ്റാറ്റസ് ഇട്ട് അമ്മ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഫ്രണ്ട്. ആ ഫ്രണ്ടിൻ്റെ നമ്പർ അപ്പ അമ്മയുടെ വാട്സപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത്. അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പോൾ സ്റ്റാറ്റസ് നോക്കിയാൽ ആ ഫ്രണ്ടിൻ്റെ സ്റ്റാറ്റസ് കാണത്തില്ല. മനസ്സിലായോ? ഇതെന്തെങ്ങനെയെന്നറിയാമോ? ഇത് തന്നെ എല്ലാവർക്കും നമുക്കിഷ്ടമില്ലാത്തതോ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരെ ഇതുപോലെ അങ്ങ് ബ്ലോക്ക് ചെയ്താൽ മതി, എല്ലാം ഓക്കെ ആവും.